എല്ലാവർക്കും നമസ്കാരം. Learn With Sreeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മളിന്ന് ഗാന്ധിജിയുടെ മഹത് വചനങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ സ്കൂൾ ക്ലാസ്സുകളിലെ ഏതെങ്കിലും സബ്ജക്ട്സ്, അതായത് ഹിന്ദിയോ മലയാളമോ സോഷ്യൽ സയൻസോ അങ്ങനെ ഏതെങ്കിലും ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ അതിൻ്റെ ക്ലാസ്സുകൾ കൂടി ഏത് ക്ലാസ്സിലെയാണെന്ന് കൂടി പറയുക. നമ്മൾ നമ്മുടെ ചാനലിലൂടെ അതും ലഭ്യമാകുന്നതാണ്. ഓക്കെ, ഗാന്ധിജിയുടെ മഹത് വചനങ്ങൾ. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. വിജയത്തിലൂടെ കൈവരുന്നതല്ല ശക്തി, നിങ്ങളുടെ പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ശക്തിയെ രൂപീകരിക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഘട്ടങ്ങളിൽ സ്വയം അടിയറവ് പറയില്ലെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അതാണ് ശക്തി. ഒരു സ്ത്രീയുടെ യഥാർത്ഥ അലങ്കാരം അവളുടെ സ്വഭാവവും വിശുദ്ധിയുമാണ്. നിങ്ങൾ മനുഷ്യനായതുകൊണ്ട് മാത്രം വലിയവനാകുന്നില്ല, മനുഷ്യത്വമുള്ളവനാകുമ്പോഴാണ് വലിയവനാകുന്നത്. മനസാക്ഷിയെ ബാധിക്കുന്ന പ്രശ്നത്തിൽ ഭൂരിപക്ഷ നിയമത്തിന് പ്രത്യേക സ്ഥാനമൊന്നുമില്ല. ലക്ഷ്യം കണ്ടെത്തുക, മാർഗങ്ങൾ പിന്തുടരും. നിങ്ങളുടെ വാക്കുകൾ നിശബ്ദതയേക്കാൾ നല്ലതെങ്കിൽ മാത്രം സംസാരിക്കുക. ഒരു നല്ല വീടിന് തുല്യം വയ്ക്കാൻ ലോകത്തൊരു സ്കൂളുമില്ല. നന്മയുള്ള മാതാപിതാക്കൾക്ക് തുല്യം വയ്ക്കാൻ ലോകത്തൊരു അധ്യാപകനുമില്ല. ദേഷ്യം അഹിംസയുടെ ശത്രുവാണ്. അഹങ്കാരമെന്നത് അതിനെ വിഴുങ്ങുന്ന സത്യവും. കഠിനമായ ദാരിദ്ര്യത്തിനാൽ വിശക്കുന്നവരുടെ മുന്നിലേക്ക് ദൈവത്തിന് റൊട്ടിയായിട്ടേ പ്രത്യക്ഷപ്പെടാനാവൂ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ശ്രമത്തിലാണ്, ഫലപ്രാപ്തിയിലല്ല സംതൃപ്തി ഉളവാക്കുന്നത്. സമ്പൂർണ്ണ ശ്രമം സമ്പൂർണ്ണ വിജയമാകുന്നു. സമുദ്രജലത്തിലെ ഏതാനും തുള്ളി മലിനമായാൽ സമുദ്രം മുഴുവൻ മതിയാകില്ല. മനുഷ്യനും മനുഷ്യവംശവും അതുപോലെയാണ്. ദുർബലർക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. ക്ഷമിക്കുക എന്നത് ശക്തരുടെ ഗുണമാണ്. ചിന്തിക്കുവാൻ അറിയുന്നവർക്ക് അധ്യാപകരെ ആവശ്യമില്ല. എൻ്റെ രാമൻ നമ്മുടെ പ്രാർത്ഥനകളിലെ രാമൻ. ചരിത്രത്തിൽ നിങ്ങൾ കാണുന്ന ദശരഥപുത്രനായ അയോധ്യാപതിയായ രാമനല്ല. ഓരോ വീടും ഓരോ വിദ്യാലയമാണ്. മാതാപിതാക്കൾ അധ്യാപകരും. സ്വാതന്ത്ര്യമെന്നത് തെറ്റുകൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൂടി ഉൾപ്പെടുന്നതല്ലെങ്കിൽ അത് പാഴാണ്. നിർമ്മലമായ സ്നേഹത്താൽ നേടാനാവാത്തതായി ഒന്നുമില്ല. നല്ല മനുഷ്യൻ എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണ്.
സമാധാനത്തിലേക്ക് ഒരു പാതയില്ല, സമാധാനമാണ് പാത. ഇന്നു ചെയ്യുന്ന പ്രവൃത്തിയെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ ഭാവി. ഒരു ശിശുവിൻ്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലുമുള്ള ഏറ്റവും നല്ലതിനെ വികസിപ്പിക്കുന്നതാണ് വിദ്യാഭ്യാസം. നാളെ മരിച്ചു പോകുമെന്ന പോലെ ജീവിക്കുക, എന്നേക്കും ജീവിക്കണമെന്ന പോലെ പഠിക്കുക. ലോകത്തിൻ്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ഗാന്ധിജിയുടെ 25 മഹത് വചനങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.